മൂവാറ്റുപുഴയിലും മൂവാറ്റുപുഴയുടെ പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് പോലും അറിവില്ലാത്ത ഒരു മുനിസിപ്പൽ പാർക്കിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതായത് മൂവാറ്റുപുഴ ടൗണിൽ തന്നെയുള്ള park.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിലെ ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പാർക്കിനകത്താണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് ഈ പാർക്കിൻ്റെ പേര് വരുന്നത് ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്ക് എന്നാണ്. ഇവിടെ ചെറിയൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. 20 രൂപ മുതിർന്നവർക്കും കുട്ടികൾക്ക് 10 രൂപയും ഫീസ് ഈടാക്കുന്നുണ്ട്. അതായത് ജി പേ പോലുള്ള ഓൺലൈൻ സംവിധാനങ്ങളില്ല, ക്യാഷ് മാത്രമാണ് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ളൂ. അതുകൊണ്ട് ക്യാഷ് കയ്യിൽ കരുതുക. പിന്നെ ഇവിടെ പാർക്കിങ്ങിന് ഫെസിലിറ്റീസ് വളരെ കുറവാണ്. അതുകൊണ്ട് അടുത്തുള്ള ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് വരേണ്ട വരും. അതായത് ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞ ദൂരം. അല്ല, KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ 500 മീറ്ററും ഇങ്ങോട്ട് ദൂരമുണ്ട്. അതായത് ഈ പാർക്കിന് ലതാ പാർക്ക് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇത് ലതാ തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാർക്കിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഈ കാണുന്നതാണ് EVM Latha cinema theatre. അതായത് ഇപ്പോൾ അവിടെ മൂവി ഓടിക്കൊണ്ടിരിക്കുന്ന ബൾട്ടി എന്ന് പറയുന്ന മൂവിയാണ്, ഷെയ്ൻ നിഗത്തിൻ്റെ മൂവിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ആർച്ച് പോലെ നമുക്കൊരു ഇത് കാണാനായിട്ട് സാധിക്കും. അവിടെ ചെറിയൊരു ബോർഡും വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ബോർഡിൽ നല്ലതുപോലെ പായൽ പിടിച്ച് വളരെ വ്യക്തമായ രീതിയിൽ വായിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഇപ്പോൾ ഉള്ളത്. പക്ഷേ അവിടെ എഴുതിയിട്ടുണ്ട് ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്ക് എന്ന്. അപ്പോൾ ആ പാർക്കിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന സൈഡിലൊക്കെ വണ്ടി നമുക്ക് അത്യാവശ്യം പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ പാർക്കിംഗ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്തേക്ക് വരണം. ടൂ വീലറൊക്കെ ആണെങ്കിൽ ഈ സൈഡിലൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ എൻട്രൻസിലേക്കാണ് എത്തിയിരിക്കുന്നത്. എൻട്രൻസിൽ വന്ന് ഞാൻ ടിക്കറ്റ് ഓൾറെഡി എടുത്തിരുന്നു. അതിന് ശേഷമാണ് പുറത്തിറങ്ങി ജസ്റ്റ് ഈ വീഡിയോ കവർ ചെയ്യാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ പറയാത്ത ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്, അതും കൂടി ഇപ്പം ഞാൻ പറയാം. ഇവിടെ എല്ലാ ദിവസവും ഓപ്പണാണ്. സാധാരണ വർക്കിംഗ് ഡേയ്സിൽ 2 മണി മുതൽ 7 മണി വരെയും സാറ്റർഡേ സൺഡേയ്സിലും അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേയ്സിലും 11 മണി മുതൽ തന്നെ ഇത് ഓപ്പൺ ആവും. 7 മണി വരെയാണ് ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. ഒരു ദിവസം കുട്ടികൾക്ക് അവധിയൊക്കെ കിട്ടിയാൽ കുറച്ച് നേരമൊക്കെ അവർ TV-യും അതുപോലെ തന്നെ മൊബൈലൊക്കെ നോക്കിയിട്ട് അവർ പറയും ബോറടിക്കുക അപ്പ അല്ലെങ്കിൽ അമ്മ എന്നൊക്കെ.
അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അവരുടെ ബോറടി മാറ്റാനുള്ള ഒരു ബെസ്റ്റ് പ്ലേസാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴയിലെ ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്ക്. ഇപ്പോൾ ഈ കയറി വരുന്ന വഴിക്ക് തന്നെ, അതായത് ഈ കാണുന്നത് ഒരു ഫിഷ് പോണ്ടായിരുന്നു. പക്ഷേ ഇത് വളരെ ശോചനീയമായ അവസ്ഥയാണ്. മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കും. അതിനകത്ത് വളരെയധികം അഴുക്ക് പിടിച്ച വെള്ളവും അതുപോലെ തന്നെ കുറച്ച് തവളകളും അല്ലാണ്ട് ഇതിനകത്തൊന്നുമില്ല. പക്ഷെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ചുറ്റുപാടൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഗപ്പി ഫിഷുകളല്ലാണ്ട് വേറെ യാതൊരു രീതിയിലുള്ള ഫിഷുകളും ഇതിനകത്ത് ഇല്ല. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തിരക്കുണ്ടാവും ഈ സമയത്ത്. അതായത് അവധി ദിവസങ്ങളിലാണ് ഇവിടെ തിരക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ അന്തേവാസികളാണ് ഈ ഇരിക്കുന്ന 3 തവളകൾ. ഈ തവളകളെയും കുറച്ച് ഗപ്പി മീനുകളെ അല്ലാണ്ട് എനിക്ക് ഈ ഫിഷ് പോണ്ടിൽ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതൊരു നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ കുട്ടികളുടെ അവധിക്കാലമൊക്കെ ആവുന്ന സമയത്തേക്ക് ഇത് ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കും. കാരണം ഇവിടെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ കുട്ടികളും ഉണ്ടായിരുന്നു. അവരാണിപ്പോൾ ആ ഓടിപ്പോയത്. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്കാണ്, പാർക്കിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. പാർക്കിൻ്റെ മുകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരു ട്രീ ഹൗസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ട്രീ ഹൗസിൻ്റെ മുകളിൽ നിന്ന് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ട്രീ ഹൗസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെയാണ് ഈ ട്രീ ഹൗസ് ഉള്ളത്. അതായത് ഒരു ട്രഡീഷണൽ ലുക്കിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ നമ്മുടെ സ്ഥിരം മലയാളികളുടെ ഒരു കലാവിരുത് എവിടെ ചെന്നാലും കാണാനായിട്ട് സാധിക്കും എന്നുള്ളതിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ ആരൊക്കെ വന്നു പോയിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ എല്ലാം പേര് വായിക്കാൻ പറ്റും. ഈ ഒരു കലാവിരുതിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും അറ്റ്ലീസ്റ്റ് ആ കമൻറ്റ് ബോക്സിലൊന്ന് പേര് അല്ലെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. അവരുടെ കമൻറ്റ്സ് ഒന്ന് രേഖപ്പെടുത്താനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടും. അതായത് ഓൾമോസ്റ്റ് ആ ഒരു മുകൾ ഭാഗത്തെ വ്യൂ കംപ്ലീറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ കുറച്ച് പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ആ പാറക്കൂട്ടത്തിൻ്റെ മുകളിലേക്ക് മഴയുള്ള സമയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഒരു കാരണവശാലും കയറ്റി വിടാതിരിക്കുക. കാരണം മഴയുള്ള സമയത്ത് നല്ലതുപോലെ സ്ലിപ്പറി ആയിരിക്കും ഈ പാറക്കൂട്ടങ്ങളൊക്കെ. ഇപ്പോൾ നല്ലതുപോലെ ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കയറിയിരിക്കാം, ഒരു കുഴപ്പവും ഇല്ല. ഇവിടെ കുറച്ച് സ്റ്റാച്യൂസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ തലയൊക്കെ തകർന്ന മട്ടിലാണ് കിടക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കും വരുന്ന മാസങ്ങളിൽ. ഏത് പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാണ് ഈ നമ്മുടെ ഈ ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്ക് എന്നുള്ളത് നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. കൂടുതൽ കപ്പിൾസിനാണ് കാണാൻ സാധിച്ചത്. പിന്നെ ഫാമിലീസും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് പേര് വന്നിരിക്കാറുണ്ട്. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴ ഡ്രീംലാൻഡ് പാർക്ക്. അതായത് മൂവാറ്റുപുഴ ടൗണിൽ തന്നെ ഇത്രയും വലിയ ഒരു പാർക്ക്, അതായത് ഒരു ജംഗിൾ ലുക്കിലുള്ള ഈ ഒരു പാർക്കിൻ്റെ ആംബിയൻസ് തന്നെ അതുപോലെ തന്നെയാണ്, ഒരു കാടിൻ്റെ പ്രതീതി തന്നെയാണ്. ഇത്രയും വലിയൊരു പ്ലേസ് ഹൈഡ് ഔട്ട് ചെയ്ത് കിടപ്പുണ്ടെന്നുള്ള കാര്യം മൂവാറ്റുപുഴയിൽ താമസിക്കുന്നവരിൽ ഭൂരിഭാഗം പേർക്ക് പോലും ഈ ഒരു പാർക്കിനെ പറ്റി അറിയത്തില്ല. പക്ഷേ നെഹ്റു പാർക്കിൻ്റെ മുന്നിൽ ഒരു പാർക്കുണ്ട്. അത് നെഹ്റു പാർക്ക് തന്നെയാണ് അറിയപ്പെടുന്നത്. അതൊരു മുനിസിപ്പൽ പാർക്കാണ്. അതിനെപ്പറ്റി ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ ഈ ഒരു പാർക്കിനെ പറ്റി ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു കാരണവശാലും ഒരു ഡൗട്ടും വേണ്ട, നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇവർ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാനും അവർക്ക് ഓടി നടന്ന് കളിക്കാനും എൻ്റർടൈൻ ചെയ്യാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൺസ് എങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വരാത്തവരുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾക്കൊരു അവധി കിട്ടിക്കഴിഞ്ഞാൽ അവർ മെയിനായിട്ട് പറയുന്ന കുറേ നേരം TV കാണും, അതിനുശേഷം കുറച്ച് നേരം മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കും, അതിനുശേഷം അവരെന്താ ചെയ്യുന്നത്, ബോറടിക്കും അപ്പ അമ്മ എന്ന് പറയും. അപ്പോൾ അവരെയും കൊണ്ട് ഇങ്ങോട്ടേക്കൊന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ അവർക്ക് എൻജോയ് ചെയ്ത്, അതായത് നമ്മളും ബോറടിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ എല്ലാം ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ജസ്റ്റ് അങ്ങോട്ട് വിട്ടേച്ച് നമ്മളെ നോക്കിയിരുന്നാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇവിടെ ഒരു ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട്. പിന്നെ പുഴയുടെ സൈഡിൽ കൂടെ നടന്ന് വ്യൂ കാണാനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആകാറായിട്ടുണ്ട്. പേരൻസിനാണെങ്കിൽ പോലും ഒരു കാരണവശാലും ബോറടിക്കാത്ത രീതിയിലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ഓപ്പൺ ജിം കോൺസെപ്റ്റൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വർക്കൗട്ട് ചെറിയ രീതിയിൽ തന്നെ ഒരു വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 12 വയസ്സിൽ മുതിർന്ന കുട്ടികൾ വന്നാൽ പോലും അവരുടെ കൂടെ, അതായത് പേരൻസിൻ്റെ കൂടെ വരികയാണെങ്കിൽ ഇവിടെ അവർക്കും ഒരു ടൈം പാസ്സൊക്കെ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോതമംഗലത്താണെങ്കിലും ഇവിടെ കോതമംഗലത്ത് ഒരു കോഴിപ്പള്ളിയിൽ ഒരു പാർക്കുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഭൂതത്താൻകെട്ടിൽ പോകണം ഒരു പാർക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. പിന്നെയുള്ള പാർക്ക് മൂവാറ്റുപുഴ നെഹ്റു പാർക്കാണ്. പിന്നെ നാലാമത് വരുന്ന പാർക്കാണ്. അതായത് നമുക്ക് കുട്ടികളെയും കൊണ്ട് വന്ന് നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന അടുത്തുള്ള ഭാഗങ്ങളിലുള്ളതിൽ ഏറ്റവും വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പാർക്കാണ് നമ്മുടെ ഈ ലതാ പാർക്ക് അല്ലെങ്കിൽ ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോതമംഗലം ഭാഗത്തുള്ളവരോ അല്ലെങ്കിൽ മൂവാറ്റുപുഴ ഭാഗത്തുള്ളവർക്കൊക്കെ സ്മൂത്തായിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇതാണ് ആ താഴത്തെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ഐസ്ക്രീം പാർലർ. ആ പുഴയിലേക്ക് ഇറങ്ങി പോകുന്ന സൈഡിൽ തന്നെയാണ് ആ ഒരു ഐസ്ക്രീം പാർലർ ഉള്ളത്. അത് ഓൾമോസ്റ്റ് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അത് എല്ലാ ദിവസങ്ങളും തന്നെ ഓപ്പൺ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഐസ്ക്രീംസൊക്കെ അവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പുഴ, മൂവാറ്റുപുഴ പുഴയുടെ തൊട്ട് സൈഡിൽ തന്നെ ഇരുന്ന് വിശ്രമിച്ച് കാഴ്ചകൾ കാണാനുള്ള എല്ലാ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകേണ്ട കാര്യവും ഇല്ല. ഇവിടെ എല്ലാം മെയിൻ്റനൻസ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് സാധാരണ സ്കൂൾ വെക്കേഷൻ്റെ ടൈമിലാണ് ഇതെല്ലാം പെയിൻ്റ് എല്ലാം അടിച്ച് ഇതെല്ലാം ക്ലിയർ ചെയ്യുന്നതെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ആ ഒരു വെക്കേഷൻ ടൈം ആകുമ്പോഴത്തേക്കും ഇതെല്ലാം മെയിൻ്റനൻസ് കഴിഞ്ഞ് ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനിലേക്ക് ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഏകദേശം വൈകുന്നേരമൊക്കെ ആയി. ഞാൻ വന്നത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഇരുട്ടായി. പക്ഷേ എങ്കിൽ പോലും നല്ല ഒരു വ്യൂവും നല്ലൊരു ആംബിയൻസും തന്നെയാണ് നമുക്ക് ഇവിടുന്ന് സമ്മാനിച്ചത്.
ഓൾമോസ്റ്റ് എല്ലാ മരങ്ങളുടെ ചുറ്റിലും ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന രീതിയിൽ റിങ് ഇട്ട് സീറ്റിംഗ് കപ്പാസിറ്റിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇരുന്ന് വിശ്രമിക്കാൻ പറ്റും. നല്ല കാറ്റാണ് വൈകുന്നേര സമയങ്ങളിലൂടെ വന്നിരുന്നു കഴിഞ്ഞാൽ. കാരണം പുഴ തൊട്ട് സൈഡിൽ കൂടെ തന്നെ ഒഴുകുന്നതുകൊണ്ട് തന്നെ നല്ല കാഴ്ചകളും കണ്ട് നല്ല കാറ്റും കൊണ്ട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇതാണ് ഞാൻ ആ ഓപ്പൺ ജിമ്മിൻ്റെ കാര്യം പറഞ്ഞത്. ഇവിടെ കുറേ പേരൊക്കെ നിന്ന് എക്സസൈസ് ചെയ്യുന്ന കാണാൻ കുറേ കുട്ടികളുണ്ട്, പേരൻസ് ഉണ്ട്. നല്ലതുപോലെ തന്നെ അവർ ഇത് യൂട്ടിലൈസ് ചെയ്യുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. നേരെ നമുക്ക് പുഴയറമ്പിലേക്കൊന്ന് പോയി നോക്കാം. എന്തായാലും പുഴയുടെ സൈഡിലുള്ള വ്യൂ നമുക്ക് മിസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പുഴയുടെ സൈഡിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ തന്നെ ഒരു വാക്ക് വേയുടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഓൾമോസ്റ്റ് തീരാറായ മട്ടിലാണ്. പുഴയിലേക്ക് ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ മൂവാറ്റുപുഴ ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ നിന്ന് വൈകുന്നേരം കിട്ടുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് കേട്ടും കണ്ടും തന്നെ അറിയണം. അതുകൊണ്ട് തന്നെ കുട്ടികളെയും കൊണ്ട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു എൻജോയ്മെൻറ്റും ആകും. അതുപോലെ തന്നെ പേരൻസിന് മൈൻഡും ബോഡിയൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത് റിലാക്സ് ചെയ്തിട്ട് ഇവിടുത്തെ കാഴ്ചകളും വൈകുന്നേരം സായാഹ്ന കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞുള്ള ആ ഒരു കാഴ്ചയുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല ക്ലിയർ ആയിട്ടുള്ള ആകാശമാണ്, ക്ലൗഡി ആയിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് ബോറടിക്കുക എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഒരു പ്ലേസ് മറക്കാതിരിക്കുക. അപ്പം നെക്സ്റ്റ് ട്രാവൽ ട്രിപ്പ് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പാർക്കിലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭാശംസകൾ.